പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഉജ്ജ്വല സ്മരണകൾക്കായി സമർപ്പിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ CPIM-ന്റെ സമുന്നത നേതൃ പദവിയിലെത്തിയ സഖാവ് സീതാറാം യെച്ചൂരി ഇന്ത്യ കണ്ട ധിഷണാശാലികളായ രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖനായിരുന്നു. മാർക്സിസ്റ്റ് സൈദ്ധാന്തികതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന സഖാവ് യെച്ചൂരിയുടെ രാഷ്ട്രീയ വിശകലനങ്ങളും അദ്ദേഹം നടത്തിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടത്തിയ ഇടപെടലുകളും എല്ലാം ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ വിലപ്പെട്ട അറിവുകളാണ് എന്നതിൽ തർക്കമില്ല. സോവിയറ്റ് യൂണിയന്റെയും കിഴക്കൻ യൂറോപ്പിലെ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെയും എല്ലാം തകർച്ചയ്ക്ക് ശേഷം ലോകത്തെയും ആഗോളവൽക്കരണത്തെയും നവഫാസിസ്റ്റ് പ്രവണതകളെയും എല്ലാം അദ്ദേഹം വളരെ ആഴത്തിൽ തന്നെ വിശകലനം ചെയ്യുന്ന നിലയുണ്ടായി. സോഷ്യലിസത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് അതിനായുള്ള തൊഴിലാളി വർഗ മുന്നേറ്റങ്ങളെയും എല്ലാം ഉറച്ച പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ നിന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അതുപോലെ രാജ്യത്ത് ഉയർന്നു വന്ന ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികളുടെ ഭീഷണിയെ പ്രതിരോധിക്കുന്നതിന് രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര രംഗത്തും അതുപോലെ പ്രായോഗിക രാഷ്ട്രീയ രംഗത്തും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ സമീപകാല ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഘട്ടത്തിലുള്ള വേർപാട് ഏറ്റവും വലിയ ആഘാതം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ കേൾപ്പിക്കുന്നതാണ് എന്ന് എല്ലാവരും അഭിപ്രായപ്പെടാൻ ഇടയായത്. ധിഷണാശാലിയായ ഇന്ത്യൻ നേതാവായ സഖാവ് യെച്ചൂരി ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകിയ സംഭാവനകൾ എക്കാലവും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അതുപോലെ തന്നെ രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം തന്റെ ജീവിതം തന്നെ സമർപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത. വർത്തമാനകാലത്തിന്റെ ഇരുട്ടിൽ ഒരു പ്രകാശഗോപുരം പോലെ അദ്ദേഹത്തിന്റെ ഓർമ്മ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവന്റെ മോചനത്തിനും വേണ്ടി നടക്കുന്ന എല്ലാ പോരാട്ടത്തിനും ഊർജം പകർന്ന് വഴിവിളക്കായി പരിലസിക്കുക തന്നെ ചെയ്യും, പ്രശോഭിക്കുക തന്നെ ചെയ്യും. ദാർശനികനായ ഒരു വിപ്ലവകാരി എങ്ങനെയായിരിക്കണമെന്നതിന്റെ പാഠപുസ്തകമായി സ്വന്തം ജീവിതം ഈ ലോകത്ത് വരുന്ന തലമുറക്കായി സമർപ്പിച്ചുകൊണ്ടാണ് യെച്ചൂരി നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കായി ആ രാഷ്ട്രീയ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമായി അത് അവശേഷിക്കുകയാണ്. സഖാവിൻ്റെ സാന്നിധ്യവും ഇടപെടലും നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു ചരിത്രഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് സംഭവിച്ചത് എന്നത് വർഗീയതക്കും അതുപോലെ നവലിബറൽ നയങ്ങൾക്കുമെതിരായി പോരാടുന്ന മനുഷ്യരുടെ, കോടിക്കണക്കായ മനുഷ്യരുടെ ദുഃഖഭാരം ഈ ഘട്ടത്തിൽ വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ദരിദ്രരും സാധാരണക്കാരുമായ കോടിക്കണക്കായ മനുഷ്യർ മാത്രമല്ല, അയൽ രാജ്യങ്ങളും സഖാവ് സീതാറാമിനെ എത്രമാത്രം നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നതായിരുന്നു ഇക്കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം 2 ദിവസമായി വൈകാരികമായി അദ്ദേഹത്തിന് ലഭിച്ച യാത്രാമൊഴി എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനാകും. ജീവിതം കൊണ്ട് മാത്രമല്ല, മരണം കൊണ്ടും ജനങ്ങളെ സേവിക്കാമെന്ന് കാണിച്ചു തരുന്നു അദ്ദേഹത്തിൻ്റെ മൃതദേഹം വൈദ്യപഠനത്തിനായി കൈമാറണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹ പ്രകടനം. ഇടതുപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാർ മാത്രമല്ല, ഇന്ത്യയിലെ BJPയുടെയും കോൺഗ്രസിൻ്റെയും എല്ലാം പ്രാമാണികരായ നേതാക്കൾ പോലും, അതുപോലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കൾ പോലും, ആശയപരമായി വ്യത്യസ്ത ചേരിയിലുള്ള പാർട്ടികളിലെ അനേകം നേതാക്കൾ, അതുപോലെ തന്നെ ലോകം ആദരിക്കുന്ന ദൈക്ഷണികരായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലെ റഷ്യ, ക്യൂബ, പലസ്തീൻ, സിറിയ, തുർക്കി, അതുപോലെ നേപ്പാൾ, കൊറിയ, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ രാജ്യങ്ങളിലെ സ്ഥാനപതിമാരും, അതുപോലെ രാജ്യത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രതിനിധികളായ സാധാരണ മനുഷ്യർ, ഇവരെല്ലാം യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിലും അതുപോലെ തന്നെ CPIM കേന്ദ്ര കമ്മിറ്റി ആസ്ഥാനമായ AKG ഭവനിലേക്കുമെല്ലാം പ്രവഹിക്കുകയായിരുന്നു. ഇന്ത്യയുടെ എന്നല്ല, ലോകത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദം തന്നെയായിരുന്നു ഇത് ഇവിടെ കാണാനായത് എന്ന് നമുക്ക് പറയാനാകും. യെച്ചൂരി ഇവർക്കൊക്കെ ആരായിരുന്നു എന്ന് നമ്മുടെ രാജ്യം ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞ 2 ദിവസങ്ങളാണ് ഈ കടന്നുപോയത് എന്നുള്ളതാണ് വസ്തുത. CPIM ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു അദ്ദേഹം എന്നത് തർക്കമറ്റ കാര്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു ദേശീയ നേതാവെന്ന നിലക്ക് അദ്ദേഹത്തിന് എത്രമാത്രം പ്രസക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ എത്രമാത്രം വലുതായിരുന്നു എന്ന് ഈ അനുഭവങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്, ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. 32-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 40-ാമത്തെ വയസ്സിൽ CPIM polit bureau അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നു. 9.5 വർഷം മുമ്പ് 2015 അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയാണ്.
വർഗീയതയുടെ ഭീഷണിക്കും അതുപോലെ നവലിബറൽ നയങ്ങളുടെ ചൂഷണങ്ങൾക്കുമെതിരെ ജനങ്ങളെയാകെ കോടിക്കണക്കായ ജനങ്ങളെ അണിനിരത്താനും ദേശീയ രാഷ്ട്രീയത്തിൽ ജനപക്ഷ ബദലുകൾ കെട്ടിപ്പടുക്കാനും നേതൃത്വപരമായ പങ്കുവഹിച്ചു എന്നതിൽ മാത്രമല്ല യെച്ചൂരിയുടെ പ്രസക്തി, ഇടപെടലിൻ്റെ പ്രാധാന്യം എന്ന് നാം കാണേണ്ടതുണ്ട്. മാർക്സം എന്ന പ്രത്യയശാസ്ത്രത്തെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ വികസിപ്പിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ അത് പ്രായോഗിക അനുഭവങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടുവെപ്പുകളും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വർഗരാഷ്ട്രീയത്തിൻ്റെ മണ്ഡലത്തിൽ ദീർഘകാലം പ്രഭചൊരിഞ്ഞ് നിൽക്കും അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2004-ൽ തൊഴിലുറപ്പ്, അതുപോലെ വനാവകാശ, വിവരാവകാശ, വിദ്യാഭ്യാസ അവകാശ നിയമങ്ങൾക്കെല്ലാം വേണ്ടി ഒന്നാം UPA സർക്കാരിന് മേലുള്ള CPIM-ൻ്റെ സമ്മർദ്ദങ്ങൾ വിജയിക്കുന്ന ഘട്ടത്തിൽ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ യെച്ചൂരിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മൻമോഹൻ സിംഗ് സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണക്കുന്നത് വഴി എന്ത് നേട്ടമാണ് ഇടതുപക്ഷത്തിന് ഉള്ളത് എന്ന് അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അന്നതിന് യെച്ചൂരി പറഞ്ഞൊരു മറുപടി ഇങ്ങനെയായിരുന്നു എന്ന് മാധ്യമങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ രാമക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ പേരിലുള്ള വർഗീയ ധ്രുവീകരണവും കലാപങ്ങളും ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ന് മനുഷ്യൻ്റെ വിശപ്പും അതുപോലെ തൊഴിൽ വിദ്യാഭ്യാസ അവകാശങ്ങളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയ വ്യവഹാരത്തിൽ ഇടം പിടിക്കുന്നില്ലേ? അത് തന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത് എന്നുള്ളതായിരുന്നു അദ്ദേഹം ചിരിച്ചുകൊണ്ട് നൽകിയ മറുപടി. ഈ രാജ്യത്തിന് എന്നല്ല, വിവിധ രാജ്യങ്ങളിലെ മർദ്ദിത ജനവിഭാഗങ്ങളുടെ മോചനത്തിനും അതുപോലെ സോഷ്യലിസത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയെല്ലാം പൊരുതിയ സാർവദേശീയ വിപ്ലവകാരിയായിരുന്നു സഖാവ് യെച്ചൂരി എന്നുള്ളത് ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തുടർന്നുള്ള പോരാട്ടങ്ങൾക്ക്, ലോകമാകെയുള്ള പാവപ്പെട്ട മനുഷ്യരുടെ വിമോചനത്തിനായുള്ള പോരാട്ടത്തിന്, അതുപോലെ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് എല്ലാം വലിയ ഊർജ്ജ സ്രോതസ്സായി നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സഖാവിൻ്റെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുമ്പിൽ രക്താഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.